ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം August ഇരുപത്തിയൊന്ന്. രണ്ട് വീടുകൾ. എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീടു പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. വീടുകളുടെ സ്ഥിരത പരിശോധിക്കുന്നതിനായി എഞ്ചിനീയർമാർ മൂന്ന് തരം കെട്ടിടങ്ങളിൽ എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം സൃഷ്ടിച്ചു. കളിമൺ ഭിത്തികൾ ഉപയോഗിച്ച് നിർമ്മിച്ച കച്ചാ കെട്ടിടങ്ങൾ പൂർണ്ണമായും നശിച്ചു. ഇഷ്ടികയും പശമണ്ണും ഉപയോഗിച്ച് മേസ്തരിമാർ നിർമ്മിച്ച കെട്ടിടങ്ങൾ കുലുങ്ങുകയും ഒടുവിൽ തകർന്നു വീഴുകയും ചെയ്തു. എന്നാൽ നല്ല സിമന്റ് ചാന്തുപയോഗിച്ച് നിർമ്മിച്ചവ കനത്ത വിള്ളൽ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. എഞ്ചിനീയർമാരിൽ ഒരാൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് പഠനം സംഗ്രഹിച്ചു: ഏത് വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നത്? ദൈവരാജ്യ ജീവിതത്തിന്റെ മൂല്യങ്ങളെക്കുറിച്ചുള്ള തന്റെ പഠിപ്പിക്കൽ ഉപസംഹരിച്ചുകൊണ്ട് യേശു പറഞ്ഞു, എൻ്റെ ഈ വചനങ്ങളെ കേട്ടു ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീടു പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. ശക്തമായ കാറ്റ് വീശിയടിച്ചെങ്കിലും വീട് നിലനിന്നു. നേരെ മറിച്ച് കേട്ടിട്ടും അനുസരിക്കാത്ത വ്യക്തി മണലിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യനാകുന്നു. ശക്തമായ കാറ്റ് വീശി കൊടുങ്കാറ്റിന്റെ തീവ്രതയിൽ വീട് തകർന്നു. യേശു തന്റെ ശ്രോതാക്കൾക്ക് രണ്ട് തിരഞ്ഞെടുപ്പുകൾ നൽകി. അവനോടുള്ള അനുസരണത്തിന്റെ ഉറച്ച അടിത്തറയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം വഴികളിലൂടെ അസ്ഥിരമായ മണലിൽ നിങ്ങളുടെ ജീവിതം കെട്ടിപ്പടുക്കുക. നമുക്കും ഒരു തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതുണ്ട്. നാം നമ്മുടെ ജീവിതം യേശുവിൽ കെട്ടിപ്പടുക്കുമോ? അവന്റെ വാക്കുകൾ അനുസരിക്കുമോ? അതോ അവന്റെ കൽപ്പനകളെ അനുസരിക്കാതെ ജീവിക്കുമോ? പരിശുദ്ധാത്മാവിന്റെ സഹായത്താൽ ക്രിസ്തുവിൽ നമ്മുടെ ജീവിതം കെട്ടിപ്പടുക്കുന്നത് നമുക്ക് തിരഞ്ഞെടുക്കാം. ചിന്തിക്കുക, നിങ്ങളുടെ ജീവിതത്തിന്റെ അടിസ്ഥാനം യേശുവായിരിക്കുക എന്നതിൻ്റെ അർത്ഥം എന്താണെന്ന കാര്യം നിങ്ങൾ എങ്ങനെയാണ് അനുഭവിച്ചത്? ഏതൊക്കെ മേഖലകളിലാണ് ദൈവം നിങ്ങളെ കൂടുതൽ അനുസരണത്തിലേക്ക് ക്ഷണിക്കുന്നത്? ദൈവത്തിന് മഹത്വം.